നമ്മൾ ഇനി ഈ വേദിയിലേക്ക് ഒരു പാട്ടിനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത് ഒരു പുഴപ്പാട്ടാണ് എന്നാണ്.
യെസ്, അതെ, പുഴകളെ കുറിച്ച് ഈ ഒരു വ്യക്തി ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരനായ ഒരു ഗായകനെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Put your hands together for Vineeth Sreenivasan.
Vineeth Sreenivasan.
Kairali ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എൻ്റർടൈൻമെൻറ്റിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ ടൂ തൗസൻഡ് ഫൈവിലാണ് ആദ്യമായിട്ട് സിംഫണി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ കൈരളി ചാനലിലേക്ക് ഫസ്റ്റ് ടൈം ചെല്ലുന്നത്. അപ്പോൾ തൊട്ട് സ്റ്റേജ് ഷോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് മെമ്മറീസ് ഉണ്ട്. ഇങ്ങനൊരു ഫംഗ്ഷൻ ഇവിടെ കൂടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. ഇവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ മിന്നും മെഹറും കൊണ്ടു നടന്നവർ കോനി കോടി താടി വളർത്തി കയറൂരി പാഞ്ഞു കന്നി പയത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ് കാറ്റ്. പൂമരക്കൊമ്പിൻ ചാരത്ത് പൂമണം വീശും നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു വൈങ്കിളിക്കാറ്റ് കാറ്റ്.
പറയാതെ പള്ളിയിൽ വെച്ചെൻ കരളിൽ കേറിയൊളിച്ചവളെ, പതിവായി പല പല വട്ടം മനസ്സിൽ ചൂളമടിച്ചവളെ. പറയാതെ പള്ളിയിൽ വെച്ചെൻ കരളിൽ കേറിയൊളിച്ചവളെ, പതിവായി പല പല വട്ടം മനസ്സിൽ ചൂളമടിച്ചവളെ. ആദ്യമായുള്ളിനുള്ളിൽ പൂത്ത പൂവല്ലേ, സമ്മതം തന്നാൽ നിന്നെ താലി കെട്ടിക്കൊണ്ടുപോവില്ലേ. ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്, കാറ്റ് കാറ്റ്.